പിടിമുറുക്കിയ പോരാട്ടത്തിന് നടുത്തളത്തിലൂടെ മറ്റൊരു കളി വിജയത്തിന് കളമൊരുക്കാനുറച്ച് നൻപൻസ് കുട്ടഞ്ചേരി മോസ്കോ പോന്നൂർ ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക്. ഊർജോൽപാദനത്തിലെ കരുത്തായ ജലാശയങ്ങളും പച്ചവിരിച്ച മലനിരകളും താഴ്വാരങ്ങളുമെല്ലാം ഒരുങ്ങുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ കരിമ്പിൻ തുണ്ടം പോലെ ചവിട്ടി മെതിച്ചങ്ങ് കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കൈകാൽ കരുത്തുകളുമായി കളിമികവിന്റെ കമനീയത സമ്മാനിക്കാനുറച്ച് 14 കായിക താരങ്ങളുടെ തേരോട്ടം ഇത്. സാംസ്കാരിക നഗരിയുടെ തിരുമുറ്റത്ത് കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തെളിച്ചൊരു മൈതാനമുണ്ടാക്കി അവിടെ പൂരപ്പെരുമഴയുടെ നാദപ്പെരുക്കത്തിന് വേദിയൊരുക്കിയ ശക്തരിൽ ശക്തൻ ശക്തന്റെ തിരുമുറ്റത്ത് ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ 14 കളിക്കൂട്ടുകാരുടെ തേരോട്ടം കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകമിത്. വൈമാളിന്റെ പോരാട്ട ഭൂമികയിൽ ആവേശത്തിന്റെ അരങ്ങടക്കി വാഴാൻ ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത് പിറവിയെടുത്ത നാട്ടികയുടെ മണ്ണിൽ നിന്ന് ലോകം കീഴടക്കാനുറച്ച് വിമാനം കയറിയ കളിക്കൂട്ടുകാരുടെ തിരുമുറ്റത്ത് തന്നെ അണിയിച്ച് വിരിച്ചുറപ്പിച്ച ഈ ഒരു പടയോട്ട വേദിയിലേക്ക് പട നയിക്കാൻ ഉറച്ച് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് കുട്ടഞ്ചേരിയുടെ കളിക്കൂട്ടുകാർ നൻപൻസ് കുട്ടഞ്ചേരി താളത്തിന്റെ ലഹരിയിൽ എതിരാളി കെട്ടിക്കൂട്ടിയ പെരുങ്കോട്ടയുടെ കൂടാരങ്ങളെ തച്ച് തകർത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് കമനീയത ചാലിച്ചെഴുതി കടന്നു പോകാൻ രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ അവസാന ഇഞ്ചിലേക്ക്. ഇത് നൻപൻസ് എന്നാൽ തിരിച്ചു പോകാൻ മോസ്കോ പോന്നു. നിങ്ങളുടെ കയ്യടിത്താളത്തിന്റെ ലഹരിയാൽ തന്നെ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് ഇങ്ങനെ വലിച്ചടുപ്പിക്കുന്നൊരു കമ്പവലിയുടെ കനക പോരാട്ടം ഇത്. അവസാന പത്തടിയും കടന്ന് നൻപൻസ് കുട്ടഞ്ചേരി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. ന്യൂ സ്റ്റാർ മാരിയാട് മഞ്ചേരി മലപ്പുറം, പുതു അനശ്വര മച്ചാട് തൃശൂർ ടീമുകൾ തയ്യാറാവുക.
Lulu Mall Asianet presents Vadamvali League 2025. Associate partner Wow Momo. In association with Manappuram Finance Limited or banking partner Bank of Baroda. Malappuram, Thrissur ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിന് നടുത്തളത്തിലേക്ക് നടന്നു കയറി പോകുന്ന രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപത്തിന്റെ മഹാരുചി കൊണ്ട് പട്ടുറുമാൽ തുന്നിച്ചേർത്ത മൊയ്യൻകുട്ടി വൈദ്യരുടെ പാദസ്പർശം കൊണ്ട് പുളകിതമാകുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ മടിത്തട്ട് കീഴടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മഞ്ചേരിയുടെ മൊഞ്ചന്മാരായി കളിക്കളത്തിലേക്ക് നടന്നു കയറിയ 7 കായിക പ്രജാപതികൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിൽ തങ്ങളുടെ ജില്ലയിലേക്ക് വിരുന്നെത്തിയവർക്ക് എല്ലാവിധ ആദരവുകളും നൽകി കളിക്കളത്തിൽ ഒത്തു വഴി കൊടുക്കാതെ കടന്നു പോകാൻ ഉറച്ച് കളിക്കളത്തിലേക്ക് നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി വിജയം മാത്രം ലക്ഷ്യം വെച്ച് കടന്നെത്തിയ 7 കായിക പടയാളികളത് പുതുമുഖം പുത്തൂർ ടീം സമ്മാനിക്കാൻ ഉറച്ച് ലുലുമാളും ഏഷ്യാനെറ്റും കൈകോർത്ത് വിരിച്ചുറപ്പിച്ച പടക്കളത്തിലേക്ക് ആവേശത്തിന്റെ അരങ്ങടക്കി വാഴാൻ 14 കായിക പടയാളികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളൊന്ന് കൈയടിച്ച് സ്വീകരിച്ചേ. ആദ്യ 3 കളി ഒരു തലക്കിലേക്ക് തന്നെ നടന്നു കയറി പോയി എങ്കിൽ നാലാമതൊരു മത്സരത്തെ മറുതലക്കിലേക്കൊന്ന് വലിച്ചടുപ്പിക്കാൻ ഇത് മഞ്ചേരിയുടെ പട്ടാളം. പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി പടനയിച്ച പൂർവീകന്റെ പ്രാണൻ വെടിയുന്ന പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ ഇത് തീയിൽ തീർക്കുന്ന കിരീട വേട്ടയ്ക്ക് സമാനമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി പുതുമുഖം പുത്തൂരിന്റെ കായിക പടയാളികളെന്നാൽ വീണ്ടും വീണ് കിട്ടിയ അവസരങ്ങൾ വിളനിലമാക്കി മാറ്റി അവസാന ഇഞ്ചിലേക്ക് ഓണാവേശത്തിന്റെ വരവറിയിക്കുന്ന പോരാട്ട പോർക്കളത്തിലേക്ക് നടന്ന് കയറുന്നവർ കൈയടിച്ച് കളിയെല്ലാം മാറി മറിയുന്ന ഒരു കാഴ്ച. ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ തന്നെ ആവേശത്തിന്റെ തിരമാല മാറ്റുന്ന കളിത്തരുകയിലേക്ക് ഒട്ടായി ബിനോയിയും കൂട്ടരും ഒരു പുറത്തെന്നാൽ ഷാഫിയും കൂട്ടാളികളും മറുപുറത്ത് ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി കടന്നൽ കൂട്ടങ്ങളെ പോലെയൊന്ന് കടന്നാക്രമിച്ച് കളി വിജയമെന്ന മൂന്നക്ഷരത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ കണ്ടും കൊണ്ടും കൊടുത്തും കണലൂതി കാച്ചിയെടുത്ത കളിക്കൂട്ടുകാരായി തന്നെ നിലയുറപ്പിക്കുന്നവർ എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയ്യങ്ങളിലേക്ക് തള്ളിവിടാൻ ഉറച്ച് കൈയടിച്ച്. മത്സരം കൈപ്പിടിയിലൊതുക്കി ന്യൂ സ്റ്റാർ മാരിയാട്.